ഇസ്ലാം മതത്തിലെ സ്ത്രീ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അതൊന്നും സമ്മതിച്ചു തരാൻ മനസ്സില്ലാത്ത ചില സ്ത്രീകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവരെന്നെ പറ്റി ചില വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ അവരെ പറ്റി തന്നെയാവാം ഇന്നത്തെ ടോപ്പിക് എന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ എൻ്റെ ഒരു ലൈവിലാണ് ഈ ഒരു പുള്ളിക്കാരി വരുന്നത്. ഏകദേശം എൻ്റെ പേര് പോലെ തന്നെ പേരൊക്കെ ഇട്ടിട്ടാണ് ആ പുള്ളിക്കാരി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ആ പുള്ളിക്കാരി നമ്മുടെ സ്വർഗത്താത്തയും അത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് സംസാരമൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ നല്ല രീതിക്ക് ലൈവിലിട്ട് അവരൊന്ന് റോസ്റ്റ് കൊടുത്തു. അതിന് മറുപടി എന്ന പോലെ അവരെന്നെ പറ്റിയൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. അതെന്താണെന്നൊന്ന് കണ്ടു നോക്കിക്കോ.
ഈ മുബീസ് താത്താൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിനെതിരെ വന്നല്ലോ, അവർ തെരുവ് വേശ്യാന്ന് വിളിച്ചു എന്ന്, അതിലും തരം താഴ്ന്നവരാണെന്ന് പറഞ്ഞു. സത്യല്ലേ? അതിലും തരം താഴ്ന്ന തന്നെയാണ്. അതിലും തരം താഴ്ന്ന അതിൻ്റെ ഏറ്റവും അടിത്തട്ടിലായി നിൽക്കണേ. പിന്നെ അവർക്ക് വൺ വൺ മില്യൺ വ്യൂസ് കിട്ടീന് ഈ കുയിന്താട്ടിയിട്ടൊന്നും കാര്യമില്ല. അത് അവരെ മിടുക്കൊണ്ട് കിട്ടിയതാണ്. ഈ തല കുത്തി മറിഞ്ഞാലും അനക്ക് വൺ മില്യൺ വ്യൂസ് ഒന്നും കിട്ടൂല, അത് ഉറപ്പാണ്. ഈ റീച്ചിന് വേണ്ടി വെറുതെ വീഡിയോ ഇട്ട് നാണം കെടണ്ട. പിന്നെ അവർ വീഡിയോ ചെയ്യുന്നതിന് അന്തസ്സായിട്ടാണ്, അന്തസ്സായിട്ട് അവർ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ അന്നെപ്പോലെ കുട്ടി ട്രൗസർ ഇട്ട് നാട്ടുകാരെ മുന്നിൽ കൂടി അതും ഇതും കാണിച്ച് നടക്കണമെന്നില്ല. ഈ വല്ലാണ്ട് ചിലക്കാൻ നിൽക്കണ്ട കേട്ടോ. ആ ഇസ്ലാം മതത്തിൽ ഇതൊന്നും പറ്റൂല. അതുകൊണ്ടാണല്ലോ ഈ ആ മതം വിട്ട് ഇതൊക്കെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ആ മതം വിട്ടിറങ്ങിയത്. എന്നിട്ടോ ആ മതത്തിനില്ലാത്ത കുറ്റങ്ങളില്ല. ഓ എന്താല്ലേ, സമ്മതിക്കണം കേട്ടോ എന്നൊക്കെ. പിന്നെ എൻ്റെ മുന്നൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഇസ്ലാമിനെതിരെ സംസാരിക്കുമ്പോൾ എന്തിന് മറ്റുള്ളവർ ഭയക്കണം, ഞങ്ങൾ അന്നെ പേടിക്കുന്നുണ്ട്, അന്നെ അനക്കെതിരെ വധഭീഷണിയുണ്ട്. ഓ ആർക്കാ അന്നെ പേടി? ഓ പിന്നെ പേടിക്കാൻ പറ്റിയൊരു മുതലും. ഒന്ന് പോടിയാ അവിടുന്ന്. ഇജ്ജ് ആരെ പറ്റിയാ പറയണേ? ആരെ തോൽപ്പിക്കാൻ നോക്കണേ? എവിടെ ഇജ്ജ് ജയിക്കാൻ നോക്കണേ? അതൊക്കെ എൻ്റെ വെറും തോന്നലാണ് മോളെ.
ഈ ഒരു വീഡിയോ കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കേട്ടിട്ട് എന്ന് പറയാനേ നിർവാഹമുള്ളൂ. കാരണം ഇസ്ലാം മത നിയമപ്രകാരം ഒരു സ്ത്രീയും ഒരു പുരുഷന് മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ടി പാടില്ല. അവർ ഒതുങ്ങിക്കൂടി ജീവിക്കേണ്ട കാറ്റഗറിയിലുള്ള ആളുകളാണെന്നാണ് ഇസ്ലാം മതം പറയുന്നത്. അതുകൊണ്ട് താത്ത ബാക്ക്ഗ്രൗണ്ടിലിരുന്ന് നല്ല രീതിക്ക് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വീഡിയോയുടെ ഒരു ഏകദേശ രൂപം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിച്ചു. പിന്നെ എനിക്കൊരു മറുപടി എന്നുള്ളൊരു ക്യാപ്ഷൻ ഇട്ടിട്ടാണ് ഇവർ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. ആദ്യം തന്നെ ഇവർ പറഞ്ഞത് നിങ്ങൾ കേട്ടു. അതായത് നമ്മുടെ ടോക്സിക് താത്ത മാസങ്ങൾക്ക് മുമ്പേ എന്നെ പറ്റി ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് തെരുവ് വേശ്യയ്ക്ക് നിന്നേക്കാൾ അന്തസ്സുണ്ടെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഇതിന് അവർ മറുപടി കൊടുക്കുകയാണ്, അതിനേക്കാൾ തരം താഴ്ന്ന രീതിയിലാണ്, അതിനേക്കാൾ അടിത്തട്ടിലാണ് നിന്റെ സ്ഥാനമെന്ന് പറഞ്ഞിട്ട്. അല്ല താത്ത, താത്തയോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ don't judge a book by its cover എന്നാണ്. അതായത് ഞാൻ എന്താണ് ഏതാണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അത് നിങ്ങൾ ജഡ്ജ് ചെയ്തിട്ട് വേണ്ട. ഓക്കെ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണ്ട എനിക്കിവിടെ ജീവിക്കാൻ.
അങ്ങനെ താത്ത പറഞ്ഞ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്ക് എന്ത് റൈറ്റ് ഉണ്ട് നമ്മുടെ ടോക്സിക്കിനെ പറ്റി പറയാൻ, നിങ്ങൾക്ക് എന്ത് റൈറ്റ് ഉണ്ട്? ആ ഒരു സ്ത്രീ എന്ന് പറയുന്നത് വളരെ മാന്യമായ രീതിയിൽ, വളരെ അന്തസ്സായ രീതിയിൽ വീഡിയോ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് നിനക്ക് എന്ത് റൈറ്റ് ഉണ്ട് സംസാരിക്കാൻ? പിന്നെ പുള്ളിക്കാരിയുടെ ഒരു പ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് എനിക്കൊരു ത്രീ കെ സബ്സ്ക്രൈബേഴ്സ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ടോക്സിക്കിനെ പൊക്കിയടിച്ച് എന്നെ നല്ല രീതിക്ക് താഴ്ത്തി കെട്ടിയൊക്കെ അവർ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. I don't care, I don't mind. കാരണം ഓരോ വ്യക്തികളും വരുന്നത് സീറോ സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെ റീച്ച് എത്തിക്കുന്നത്. അല്ലാതെ താത്ത ജനിച്ചു വീണപ്പോൾ തന്നെ ഈ പറയുന്ന ലാക്സ് ഓഫ് സബ്സ്ക്രൈബേഴ്സ് കൊണ്ടല്ല ജനിച്ചു വീണിട്ടുള്ളത്. ഓരോരുത്തരും അവരുടെ കഷ്ടപ്പാട് കൊണ്ട് തന്നെയാണ് വളർന്ന് ആ ഒരു രീതിയിൽ എത്തുന്നത്. സോ ഞാനും കഷ്ടപ്പെട്ട് ഇവിടം വരെ ഞാനും എത്തി നിൽക്കുന്നു. അങ്ങനെ താത്ത ഇങ്ങനെയൊക്കെ പറയാണ്, ടോക്സിക് താത്തയാണ് ഏറ്റവും നല്ല താത്ത, നീ ആരാണ്, ഏ നിനക്ക് എന്ത് യോഗ്യതയുണ്ട്, അവരെ വെച്ച് നോക്കുമ്പോൾ നിനക്ക് എന്ത് യോഗ്യത ഉണ്ടെന്നൊക്കെ ഉള്ള രീതിയിൽ എന്നെ അളക്കുകയാണ്. അതിനെപ്പറ്റി ഞാൻ പ്രത്യേകമൊന്നും പറയുന്നില്ല, because I know അതിനെപ്പറ്റി സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാനിവിടെ സംസാരിക്കാൻ വേണ്ടി പോകുന്ന വിഷയം അവരല്ലാത്തത് കൊണ്ട് തന്നെ അത് ഞാൻ ലീവ് ചെയ്യുകയാണ്. സോ അതിനുശേഷം ഇവരെൻ്റെ ഡ്രസ്സിങ് സെൻസിനെ പറ്റിയാണ് പറയുന്നത്. ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ട്രൗസർ ഇട്ടിട്ട് കോയന്താട്ടം കാണിക്കുക എന്തോന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മീനിങ് എന്താണെന്ന് അറിയുന്നവർ ദയവേത് എനിക്കൊന്ന് കമൻറ്റ് ഇട്ട് തരണം കേട്ടോ, കാരണം എന്താ എനിക്ക് മനസ്സിലായില്ല. അപ്പം അയ്യോ എന്താണെന്നുള്ള രീതിയിലൊക്കെ ഒരാക്കി സംസാരമൊക്കെ താത്തയുടെ ഭാഗത്തുനിന്നുണ്ട്. ഓക്കെ, ഞാൻ ഡ്രസ്സ് ചെയ്യുന്നത് എൻ്റെ ഇഷ്ടത്തിനാണ്, നിങ്ങളുടെ ചെലവിലല്ല ഞാൻ ജീവിക്കുന്നത്. വസ്ത്ര സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യത്ത് തന്നെയാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. ചിലപ്പോൾ ഞാൻ ഷോർട്സ് ഇടും, ചിലപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഞാൻ ഇട്ട് നടക്കുന്നെന്ന് വരും. അതിന് നിങ്ങൾ മറുപടി പറയേണ്ട യാതൊരു ആവശ്യമില്ല, കാരണം നിങ്ങളുടെ ചെലവിലല്ല ഞാൻ ജീവിക്കുന്നതെന്ന് ഞാൻ പറയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഷോർട്സ് ഇട്ടോട്ടെ, ചിലപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും ഇട്ടോട്ടെ, അത് നിങ്ങൾ ബോധപ്പെടേണ്ട ആവശ്യം എന്താണ്? Because I am not a Islamic believer. Okay, Islamic believer ആയി കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് ആ ഒരു നിങ്ങളുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കൊണ്ട് നടക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ ആ ഒരു ബിലീവർ അല്ല, അതിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഇറങ്ങിപ്പോകുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ വസ്ത്രങ്ങൾ ഇടാനാണെന്നാണ് ഇവർ പറയുന്നത്. ആയിക്കോട്ടെ താത്ത, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനായിരിക്കും ചിലപ്പോൾ ഞാൻ ഇസ്ലാം മതം വിട്ടിട്ടുണ്ടാവുക. അതിന് നിങ്ങൾ എന്തിനാണ് ഇത്ര ബോധേഡ് ആവേണ്ട ആവശ്യം? ഇതൊക്കെ എന്നെ ലീസ്റ്റ് കൺസേൺ ചെയ്യുന്ന കാര്യങ്ങളാണ്, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഗ്നിറ്റി എന്ന് പറയുന്ന ആ ഒരു ഒറ്റ വാക്കാണ്, കൂടെ സെൽഫ് റെസ്പെക്റ്റും. ഇത് രണ്ടും നിങ്ങൾക്കില്ലാതെ പോയത് എൻ്റെ കുറ്റമല്ല, ഇത് രണ്ടും എനിക്കുണ്ടായത് കൊണ്ടാണ് ഞാൻ ആ മതം വിട്ടിറങ്ങിയത്. അത്രത്തോളം ഇല്ലോജിക്കലായിട്ട് സ്ത്രീകളെ അടിച്ചമർത്തുന്ന ആ ഒരു മതത്തിൽ നിന്ന് ഇറങ്ങാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആവണം, ഒരു പുരുഷൻ്റെ കാൽക്കീഴിൽ ജീവിച്ച് തീർക്കാനുള്ളതല്ല എൻ്റെ ജീവിതം. Because എന്തായിരിക്കും ഇസ്ലാം മതത്തിലെ സ്ത്രീയുടെ അവസ്ഥ എന്ന് ഏകദേശം അറിയാവുന്ന വ്യക്തിയാണ്, പല ജീവിതങ്ങൾ കണ്ടതുമാണ്, പല ജീവിതങ്ങളെ പറ്റി കേട്ടോണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് ഞാൻ ഇറങ്ങും, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇറങ്ങിയതാണ്. Because I value myself. ഞാൻ എനിക്ക് വില കൽപ്പിക്കുന്നുണ്ട്, മനസ്സിലായല്ലോ? അല്ലാതെ നിങ്ങളെപ്പോലെ യാതൊരു വിലയും സ്വന്തം കൽപ്പിക്കാതെ ഡിഗ്നിറ്റി മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയല്ല ഞാൻ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഇസ്ലാം മതം വിട്ടത്, അല്ലാതെ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനല്ല എന്നുള്ളത് നിങ്ങൾ ആദ്യമേ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ നല്ലത്.
അങ്ങനെ ഈ താത്തയ്ക്ക് ശേഷം വേറൊരാൾ രംഗത്ത് വരികയാണ്. പുള്ളിക്കാരി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്യുന്ന വ്യക്തി തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരിയുടെ ശ്രദ്ധയിൽ എൻ്റെ ഒരു വീഡിയോ പെട്ടു. ഏതാണ് ആ വീഡിയോ? കൻകനയുടെ ഉറക്കം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നൗഫൽ സഖാഫി കളസയെ കളിയാക്കിക്കൊണ്ട് ചെയ്ത ഒരു വീഡിയോ ആണ്. അത് വെച്ച് പുള്ളിക്കാരി എന്നെ പറ്റി ഒരു പതിനെട്ട് മിനിറ്റ് ഉടനീളം ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോയിൽ പുള്ളിക്കാരി എടുത്തു പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ ഫ്രസ്ട്രേഷൻ കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, ഫ്രസ്ട്രേഷൻ കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, മതം വിട്ട് നിങ്ങൾ പോയി, എന്തിനാണ് ആ മതത്തെ ഇങ്ങനെ കുറ്റം പറയേണ്ട ആവശ്യം, അത് വളരെ മോശമായിട്ടുള്ള കാര്യമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. മാക്സിമം ഉസ്താദിനെ ന്യായീകരിച്ചുകൊണ്ടാണ് ഈ പുള്ളിക്കാരി അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. പിന്നെ പുള്ളിക്കാരിയുടെ ഒരു എൻറ്റയർ അപ്പിയറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണെന്നും വീഡിയോയിൽ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കിക്കോ.
ചാനലിൻ്റെ പേരെന്ന് പറഞ്ഞാൽ എക്സ്പ്ലോർ വിത്ത് Shaluz എന്നാണ്. കുട്ടി മറ്റേ അവരുടെ ചാനലിൻ്റെ പേരാണത്. ഓക്കെ, അവർ ഇന്നലെ ഇട്ട ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അപ്പോൾ അതിലിങ്ങനെ ഒരു കങ്കണ റണാവട്ടിൻ്റെ ഒരു ഫോട്ടോയും പിന്നെ ഒരു ഉസ്താദിൻ്റെ ഫോട്ടോയും ഒക്കെ വെച്ചിട്ടുള്ള ഒരു തമ്പ്നെയിലാണ്. അപ്പോൾ നമ്മളുള്ള മതത്തെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക, അല്ലാണ്ട് ഒരു മതം വിട്ട് നമ്മൾ വേറെ മതത്തേക്ക് പോയി കഴിഞ്ഞിട്ട് ആ സ്വ ആ മതത്തെ കുറ്റപ്പെടുത്തുക, അതൊന്നും അല്ലല്ലോ വേണ്ടത്. അഥവാ നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ സ്വന്തം മതത്തിൽ നിന്നുകൊണ്ട് തന്നെ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കാനുള്ള ധൈര്യം കാണിക്കണം. അല്ലാണ്ട് ഇതൊരുമാതിരി കഷ്ടം തന്നെ. ഒരു ഈ കുറ്റം പറയാനാണോ ഇസ്ലാം മതം വിട്ടിട്ട് മറ്റേ മതത്തേക്ക് പോയത്?
ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇസ്ലാമിക പരമായി വസ്ത്രമൊക്കെ ധരിച്ച് മാന്യമായിട്ട് വേദിയിൽ വന്ന് സംസാരിക്കുന്ന സ്ത്രീ മുഖം പോലും കാണിക്കുന്നില്ല, എന്തൊരു മാന്യത അല്ലേ? എന്നാൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോയിലും ഈ വീഡിയോയിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആ ഒരു ഓടായിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാമെന്നുള്ളതാണ്. ഇസ്ലാം മതത്തിൽ ഒരു സ്ത്രീയുടെ ശബ്ദം കേൾക്കുന്നത്, അന്യപുരുഷൻ കേൾക്കുന്നത് അനുവദനീയമാണോ? ആണോ? ഒരിക്കലുമല്ല. സ്ത്രീയുടെ ശബ്ദം കേട്ട് ഒരു പുരുഷൻ ആകൃഷ്ടനായാൽ പോലും സ്ത്രീ വ്യഭിചരിക്കുന്നതിന് തുല്യമാണെന്നാണ് ഇസ്ലാം മതം പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ഇത്രയൊക്കെ മറച്ചും അല്ലെങ്കിൽ മുഖം പോലും കാണിക്കാതെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ശബ്ദം ഉയർത്തിയിട്ടും വല്ല കാര്യമുണ്ടോ? നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? ഇസ്ലാം മത വിധി പ്രകാരം ഇപ്പം ഞാൻ ഇസ്ലാം മതത്തിലെ ഒരു വിശ്വാസിയല്ല, എന്നാലും ഇവർ ഇസ്ലാം മതം ഫോളോഅപ്പ് ചെയ്ത് പോകുന്നതുകൊണ്ട് ഇവർക്ക് കാര്യം പറഞ്ഞൊന്ന് മനസ്സിലാക്കി കൊടുക്കുന്നു എന്ന് മാത്രം. ഇസ്ലാം മത നിയമപ്രകാരം ഞാൻ ഈ മുഖം കാണിച്ച് മുടിയും കാണിച്ച് എൻ്റെ ശരീരഭാഗങ്ങൾ കാണിച്ച് വീഡിയോ ചെയ്യുന്നതും നിങ്ങൾ ഇങ്ങനെ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നതും തുല്യമായിട്ടുള്ള കാര്യം തന്നെയാണെന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയാത്തത്? കാരണം ഇസ്ലാം മതത്തിൽ വളരെ തെറ്റാണ്. ഇസ്ലാം മതം വെച്ച് നോക്കുമ്പോൾ സ്ത്രീ അടങ്ങി ഒതുങ്ങി പുരുഷൻ അടിച്ചമർത്തുന്ന രീതിയിൽ ജീവിക്കേണ്ട ഒരു ഒബ്ജക്റ്റ് മാത്രമാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാവാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങളതിപ്പോഴും റിയലൈസ് ചെയ്യാത്തത്? എന്താണ് ഇസ്ലാം മതത്തിലെ സ്ത്രീ? എന്താണ് ഇസ്ലാം മതത്തിലെ സ്ത്രീകൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ? എല്ലാം നമുക്കറിയാം. എന്നാലും ഒരു ഏകദേശ രൂപം ഞാൻ പറഞ്ഞു തരാം. ഇസ്ലാം മതത്തിൽ പറയുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആ നാട് തന്നെ നശിച്ചു പോകും. അങ്ങനെ നശിച്ചു പോയൊരു നാടാണ് തമിഴ്നാട്. കാരണം ജയലളിത അവിടെ മന്ത്രിയായി വന്നതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് എന്താണ് തമിഴ്നാടിനുണ്ടായ മാറ്റം എന്നും നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം ഇതുപോലത്തെ പൊള്ളയായിട്ടുള്ള കാര്യങ്ങളാണ് ഇസ്ലാം മതത്തിൽ കൂടുതലായിട്ടും പറയുന്നത്. പിന്നെ ഈ പറയുന്ന ഇസ്ലാം മതത്തിലെ സ്ത്രീ അവർ പെൺവാണിഭ കച്ചവടത്തിൻ്റെ ഇരകളാണെന്ന് ഞാൻ പറയും. നിക്കാഹ് എന്ന് പറയുന്നത് ഒരു തരത്തിൽ പെൺവാണിഭ കച്ചവടമാണ്. പൈസ കൊടുത്ത് ഒരു പെണ്ണിനെ മേടിക്കുന്നത് പോലെയാണ് മഹർ കൊടുത്ത് ഒരു പെണ്ണിനെ മേടിക്കുന്നത്. എന്നിട്ട് ഭർത്താവിൻ്റെ അടിമയായി ജീവിക്കേണ്ട ഒരു അവസ്ഥ. ഭർത്താവിന് തോന്നുന്ന പോലെ അവൻ്റെ കൃഷിയിടമായി ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഒബ്ജക്റ്റ് മാത്രമാണ് സ്ത്രീ ഇസ്ലാം മതത്തിൽ. ഇനിയിപ്പോൾ പെണ്ണ് താല്പര്യം കാണിച്ചില്ലെങ്കിൽ, കിടപ്പറയിൽ പോകാൻ വിസമ്മതിച്ചാൽ അവളെ മലക്കുകൾ ശപിക്കും. ഭർത്താവിനെ അനുസരണക്കേട് കാണിച്ചാൽ അവളെ തല്ലാനുള്ള റൈറ്റ് ഈ പറയുന്ന പുരുഷനുണ്ട്. മറിച്ച് സ്ത്രീക്ക് ആ ഒരു അധികാരമില്ല എന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന ഇസ്ലാം മതം. മാത്രമല്ല, മരിച്ച് സ്വർഗത്തിൽ പോയി കഴിഞ്ഞാലും ഇഹലോകത്താണെങ്കിലും പരലോകത്താണെങ്കിലും ഇവൾക്ക് ഒരു പുരുഷൻ മാത്രം, മറിച്ച് പുരുഷന് ഒരുപാട് സ്ത്രീകൾ. ഇതാണ് ഇസ്ലാം മതത്തിലെ ആ ഒരു കണക്കെന്ന് പറയുന്നത്. സ്ത്രീ പുരുഷന്റെ വെറും ഒരു ലൈംഗിക വസ്തു മാത്രമാണ്, ലൈംഗിക ഒബ്ജക്റ്റ് മാത്രമാണ്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഈ മതത്തിൽ നിൽക്കുന്ന പല സ്ത്രീകൾക്കുമില്ല. എന്തിനാണ് ഇത്രത്തോളം നിസ്കരിച്ച് നോമ്പെടുത്ത് സക്കാത്ത് ചെയ്തൊക്കെ പുരുഷന്മാർ ജീവിക്കുന്നതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? കാരണം നാളെ സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ വമ്പൻ ഓഫേഴ്സാണ് അവർക്ക് അവിടെയുള്ളത്. ആ ഒരു ഓഫറൊന്നും ഇവിടെ ജീവിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. സ്വർഗം എന്ന് പറയുന്നത് ഒരു റെഡ് സ്ട്രീറ്റ് പോലെയാണെന്നൊക്കെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ നല്ല ഉപമയാണ്, ഉപമിക്കാൻ പറ്റിയത് തന്നെയാണ്. സ്ത്രീകളെ കേവലം വെറും ഒരു ഒബ്ജക്റ്റായി മാത്രം കാണുന്ന മതം, സ്ത്രീകളെ ഒരു രീതിയിലും വളർത്താൻ സമ്മതിക്കാത്ത മതം, സ്ത്രീകൾക്ക് സ്ത്രീകളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ കഴിയാത്ത മതം. അതായത് ഇപ്പോൾ ഒരു സ്ത്രീ അവളുടെ ഇഷ്ടത്തിന് ഒരു പുരുഷനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അത് ആ സ്ത്രീ ആ പുരുഷനെ വ്യഭിചരിക്കുന്നത് പോലെയാണ്. പെണ്ണ് സുഗന്ധം പൂശിക്കഴിഞ്ഞാൽ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഇസ്ലാം മതം. ഈ ഇസ്ലാം മതത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇതുപോലെ ഓരോന്ന് നിങ്ങൾ പറഞ്ഞു വിടുമ്പോൾ, ഇതുപോലത്തെ സ്ത്രീകൾ പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് തോന്നുന്നത് കേവലം വെറും സഹതാപം മാത്രമാണ്. നിങ്ങൾ ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, നിങ്ങൾ ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മളിത് പഠിച്ചിട്ട് തന്നെയാണ് ഇതിൽ നിന്നും ഇറങ്ങിയത്, ഇത് പഠിച്ചിട്ട് തന്നെയാണ് ഇതിൽ നിന്നും ഇറങ്ങിയത്. ഒന്നും പഠിക്കാതെയും അറിയാതെയും നോളജ് ഇല്ലാത്തത് കൊണ്ട് ഇറങ്ങിയതല്ല. എന്തുകൊണ്ടാണ് ഞാൻ ഇസ്ലാം മതം വിട്ടിറങ്ങിയത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇപ്പോഴും നിങ്ങൾ ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു. എന്നെ പഠിപ്പിക്കുന്നതിന് പകരം നിങ്ങൾ ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു. പഠിച്ചിട്ട് വിമർശിക്കൂ എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇസ്ലാം മതത്തിലെ ഇതുപോലത്തെ സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളൂ. മറിച്ച് എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ആളുകളുണ്ട് ഈ മതത്തിൽ നിന്ന് ഇറങ്ങി വരാൻ കഴിയാതെ ഡിപ്പെൻഡൻ്റായി ജീവിക്കേണ്ട ഗതികേട്, ഒരു എഡ്യൂക്കേഷൻ പോലും മര്യാദക്കില്ലാതെ ഒരുപാട് പെൺകുട്ടികൾ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവരുമുണ്ട്. മനസ്സിലാക്കി, സത്യങ്ങൾ മനസ്സിലാക്കി യാതൊരു നിർവാഹവും ഇല്ലാതെ ജീവിച്ചു പോകുന്ന ഒരുപാട് പെൺകുട്ടികൾ വേറെയുമുണ്ട്. എന്നാൽ അതൊന്നും മനസ്സിലാക്കാതെ ഈ മതത്തിൽ നിന്ന് എന്തോ കിട്ടും, ഞങ്ങൾക്ക് ഇഹലോകം വേണ്ട, ഞങ്ങൾക്ക് സ്വർഗം മതി, ഞങ്ങൾക്ക് സ്വർഗം മതി എന്ന രീതിയിൽ അവിടെയും അടിമയാവാൻ വേണ്ടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ബുദ്ധിശൂന്യരായ ഇസ്ലാം മതത്തിലെ സ്ത്രീകൾ.
പുരുഷന്റെ പകുതി ബുദ്ധിയല്ല, മറിച്ച് പുരുഷന് തുല്യമായ ബുദ്ധി സ്ത്രീക്കും ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി തന്നെയാണ് മതം വിട്ടിറങ്ങിയത്. സ്ത്രീ എത്രത്തോളം മൂല്യമായിട്ടുള്ള ഒരു ജെൻഡറാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇസ്ലാം മതം വിട്ടിറങ്ങിയത്. ഇതൊന്നും എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എന്നാലും ചില സത്യങ്ങൾ പറഞ്ഞു തരണമല്ലോ. ഇസ്ലാം മതം വിട്ടിറങ്ങുന്നവർ പാർട്ടി, പബ്ബ്, പെണ്ണുപിടി, കള്ളുകുടി എന്നൊക്കെ പറഞ്ഞ് കഥകൾ ഉണ്ടാക്കുന്ന ചില കോയകൾക്കുള്ള ഉത്തരം. ഈ പറയുന്ന കോയകളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഈ പറയുന്ന സ്വർഗം ഒരു പബ്ബ് പോലെയാണല്ലോ. മദ്യപ്പുഴ, പാൽപ്പുഴ, തേൻപുഴ, പിന്നെ ഒരുപാട് സ്ത്രീകൾ, ഇതൊക്കെയാണ് ഇവർ സ്വപ്നം കാണുന്ന ആ ഒരു സ്വർഗം. ആ ഒരു സ്വർഗത്തെ കമ്പയർ ചെയ്ത് ഇവർ നോക്കുമ്പം ഇഹലോകത്ത് സ്വർഗീയമായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ പോലെയുള്ള ആളുകൾ ഇസ്ലാം മതം വിട്ടിറങ്ങുന്നത്, അല്ലാതെ ഡിഗ്നിറ്റിക്കോ സെൽഫ് റെസ്പെക്റ്റിനോ വേണ്ടിയല്ല. അത് ഇവർക്കറിയില്ല, എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് പോലും അറിയില്ല. അങ്ങനത്തവരോട് പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തി കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ വരും വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിർത്താണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.